Kerala State Sports Council, Kerala Olympic അസോസിയേഷന്റെയും അംഗീകാരമുള്ള കേരള കരാട്ടെ അസോസിയേഷന്റെ 45-ാമത് സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായിട്ടുള്ള റഫറി ജഡ്ജ് ഓറിയന്റേഷൻ സെമിനാർ ആലുവ YMCA camp സെന്ററിൽ വെച്ച് നടന്നു. 14 ജില്ലകളിൽ നിന്നായി 150-ഓളം റഫറി ജഡ്ജിമാർ പങ്കെടുത്തു. അതിനു മുൻപായി നടന്ന ജില്ലാ സോണൽ തല സെമിനാറിൽ നിന്നും ടെസ്റ്റ് പാസ്സായി യോഗ്യത നേടി വന്ന റഫറിമാർക്കും ജഡ്ജസിനും വേണ്ടിയുള്ള ഓറിയന്റേഷൻ സെമിനാറാണ് നടന്നത്. സംസ്ഥാനത്തിന്റെ 45-ാമത് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ 2025 ജനുവരി 24, 25, 26 തീയതികളിൽ നടക്കുകയാണ്. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെയും കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെയും അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന കരാട്ടയിലെ കേരളത്തിലെ ഏക സംഘടനയാണ് കേരള karate association.
Kerala state sports കൗൺസിലിൻ്റെയും ഒളിമ്പിക് അസോസിയേഷൻ്റെയും അംഗീകാരമുള്ള കേരളത്തിലെ ഏക കരാട്ടെ സംഘടനയാണ് കേരള കരാട്ടെ അസോസിയേഷൻ. അതിൻ്റെ ആഭിമുഖ്യത്തിലുള്ള സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ജനുവരി 24, 25, 26 തീയതികളിൽ തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള റഫറീസിന് വേണ്ടിയുള്ള ഒരു ഓറിയൻറ്റേഷൻ സെമിനാർ സംസ്ഥാന തലത്തിൽ മൂന്ന് സോണിലായിട്ട് നടത്തിയ സെമിനാറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഒരു 150-ഓളം പേർ അടങ്ങുന്ന ഒരു ഓറിയൻറ്റേഷൻ സെമിനാറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ക്വാളിഫൈ ആകുന്ന റഫറീസ് ആയിരിക്കും നമ്മുടെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നിയന്ത്രിക്കുന്നത്. കുട്ടികൾക്ക് നീതിയുക്തമായ ടൂർണമെൻറ്റ് നടത്തി കൊടുക്കണം എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് കേരള കരാട്ടെ അസോസിയേഷൻ ഇത്ര വിപുലമായ ഒരു സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓറിയന്റേഷൻ സെമിനാറിന്റെ ഉദ്ഘാടനം കേരള കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് സെൻസായി എസ് രഘുകുമാർ നിർവഹിച്ചു. സംസ്ഥാന karate association secretary in charge sensei Chandrasekhara Panicker, treasurer P P Vijayakumar, tournament director Joy Paul, referee commission chairman P Sunilkumar, senior vice president R Suraj, referee commission അംഗങ്ങളായ എസ് വിജയൻ, തോമസ് ടി എ, അബ്ദുൽ അസീസ്, കെ രതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണിവരെ നടന്ന seminar power point presentation, practical പരിശീലനം എന്നിവ വഴി നടത്തിയാണ് സംസ്ഥാന മത്സരങ്ങൾ നിയന്ത്രിക്കേണ്ട 80 വിധികർത്താക്കളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Aluva.